നമസ്കാരം. രാജ്യം കാത്തിരുന്ന 1 ലക്ഷം bsnl 4G ടവറുകളുടെ പൂർത്തീകരണം ഈ വർഷം ജൂണോട് കൂടി പൂർത്തിയാകുമെന്നാണ് ടാറ്റ കൺസൾട്ടൻസി സർവീസസിന്റെ ടെലികോം സ്ട്രാറ്റജിക് ഇനീഷ്യേറ്റീവ് ഉപദേഷ്ടാവും തേജസ് നെറ്റ്വർക്കുകളുടെ ചെയർമാനുമായ NG Subrahmanyam പറയുന്നത്. ഇഡിക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം അദ്ദേഹം വ്യക്തമാക്കിയത്. ഇതോടൊപ്പം മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. നിലവിൽ ലക്ഷ്യമിട്ടിരിക്കുന്ന 1 ലക്ഷം സൈറ്റുകൾക്ക് പുറമെ കൂടുതൽ സൈറ്റുകളിൽ 4G അവതരിപ്പിക്കാനുള്ള കരാർ BSNL തങ്ങൾക്ക് നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. 1 ലക്ഷം 4G ടവറുകൾ എന്നത് BSNLന്റെ മുഴുവൻ ഉപയോക്താക്കളെയും തൃപ്തിപ്പെടുത്താൻ മതിയാവില്ല. രാജ്യവ്യാപകമായി കൂടുതൽ നെറ്റ്വർക്ക് ശേഷി നേടണമെങ്കിൽ BSNL കൂടുതൽ 4G ടവറുകൾ സ്വന്തമാക്കേണ്ടതുണ്ട്. ഇപ്പോൾ സുപ്രധാന ചുവടുവയ്പ് എന്ന നിലയിലാണ് 1 ലക്ഷം സൈറ്റുകളിൽ 4G ലഭ്യമാക്കി വരുന്നത്. TCSന്റെ നേതൃത്വത്തിലുള്ള കൺസോർഷ്യത്തിനാണ് ഇതിന്റെ കരാർ നൽകിയിരിക്കുന്നത്. bsnl 4G വ്യാപനത്തിനായി TCS നേതൃത്വത്തിലുള്ള കൺസോർഷ്യത്തിൽ C dot, തേജസ് നെറ്റ്വർക്ക്സ് എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. 4G വ്യാപനത്തിന് ആവശ്യമായ എല്ലാ റാൻ ഉൽപ്പന്നങ്ങളും തേജസിൽ നിന്നാണ് ലഭ്യമാകുന്നത്. 4G ആവശ്യമായ നെറ്റ്വർക്ക് കോർ വാഗ്ദാനം ചെയ്യുന്നത് C dot ആണ്. TCS ഇതിൽ സിസ്റ്റംസ് ഇന്റഗ്രേറ്റർ എന്ന നിലയിലാണ് പ്രവർത്തിക്കുന്നത്. BSNLനായി TCS നേതൃത്വത്തിലുള്ള കൺസോർഷ്യം 4G സൈറ്റുകളുടെ ഇൻസ്റ്റാളേഷൻ, കമ്മീഷൻ ചെയ്യൽ, ഒപ്റ്റിമൈസേഷൻ എന്നിവ പൂർത്തിയാക്കുകയും തുടർന്ന് സൈറ്റുകൾ BSNLന് കൈമാറുകയും ചെയ്യുന്നുണ്ട്. BSNL പറയുന്നതനുസരിച്ച് 65,000-ത്തിലധികം സൈറ്റുകൾ ഇതിനകം സേവനങ്ങൾ ലഭ്യമാകുന്ന വിധത്തിൽ പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. അവശേഷിക്കുന്ന 35,000 4G ടവറുകൾ 2025 ജൂണിന് മുമ്പ് തന്നെ പ്രവർത്തനക്ഷമമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജൂണിൽ 1 ലക്ഷം 4G സൈറ്റുകൾ സ്വന്തമാക്കിയാലും ശക്തമായ 4G experience ഉപയോക്താക്കൾക്ക് വാഗ്ദാനം ചെയ്യണമെങ്കിൽ BSNLന് തീർച്ചയായും ഇന്ത്യയിലുടനീളം കൂടുതൽ 4G സൈറ്റുകൾ ആവശ്യമായി വരും. ഇതിനാവശ്യമായ ടെൻഡറും BSNL തങ്ങളെ തന്നെ ഏൽപ്പിക്കുമെന്നാണ് TCS പ്രതീക്ഷിക്കുന്നത്. നിലവിലുള്ളതിന് സമാനമായ ടെൻഡറിൽ TCSന് അധിക ഓർഡർ നൽകാനോ തുടർ ഓർഡർ നൽകാനോ BSNLന് അധികാരമുണ്ട്. 1 ലക്ഷം സൈറ്റുകളിൽ 4G എത്തിയ ശേഷം 5G വ്യാപനം ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പുകൾ BSNL ഇപ്പോഴേ ആരംഭിച്ചിട്ടുണ്ട്. BSNL 5G വ്യാപനത്തെ പറ്റിയും NG Subrahmanyam സംസാരിച്ചിരുന്നു. ഏതൊക്കെ 4G സൈറ്റുകളാണ് 5Gയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യേണ്ടതെന്നും ഈ സൈറ്റുകളിൽ ഏത് 5G spectrum ബാൻഡാണ് വിന്യസിക്കാൻ ആഗ്രഹിക്കുന്നതെന്നും BSNL തീരുമാനിച്ചു കഴിഞ്ഞാൽ തുടർന്നുള്ള അപ്ഗ്രേഡുകൾ TCS നിർവഹിക്കുമെന്നാണ് സുബ്രഹ്മണ്യം പറഞ്ഞിട്ടുള്ളത്. 5Gയിലേക്ക് അപ്ഗ്രേഡുകൾ ചെയ്യാനുള്ള കഴിവ് TCS ഇതിനകം തെളിയിച്ചിട്ടുണ്ടെന്നും ഉപയോഗിക്കേണ്ട സ്പെക്ട്രം ബാൻഡിനെ കുറിച്ചുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നുമാണ് NG Subrahmanyam സ്ഥിരീകരിച്ചിരിക്കുന്നത്. BSNLന്റെ സ്പെക്ട്രം പോർട്ട്ഫോളിയോയിൽ 700 mega hertz, 900 mega hertz, 2100 mega hertz, 2500 mega hertz, 3500 mega hertz എന്നീ ബാൻഡുകളിലുള്ള എയർ വേവുകളാണ് ഉള്ളത്.